ഇന്നത്തെ എൻ്റെ യാത്ര കുട്ടനാട്ടിലുള്ള കൈനകരി എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ്. അവിടെയാണ് വിശുദ്ധനായ ചാവറ പിതാവിൻ്റെ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്നത്. ചാവറ ഭവൻ എന്ന ആ ജന്മഗൃഹത്തിലേക്ക് പോകുവാനുള്ള തിരക്കിലാണ് ഞാനിപ്പോൾ. കൈനകരി ബോട്ട് ജെട്ടിയിലെത്തി അവിടെ നിന്ന് ചാവറ കൊവേന്തയിരിക്കുന്ന സ്ഥലത്തേക്ക് ഉള്ള ബോട്ട് കാത്ത് ഇരിക്കുന്ന സമയമാണ്. പ്രകൃതി രമണീയമായ ആലപ്പുഴ കനാൽ തോടിൻ്റെ ആ കാഴ്ച കണ്ട് ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ചിന്തകൾ ചാവറ പിതാവിനെ കുറിച്ചുള്ള പഴയ കാര്യങ്ങളിലേക്ക് പോവുകയായിരുന്നു. ഇതാണ് ചാവറ പിതാവിൻ്റെ ചാവറ ഭവൻ എന്ന കൊച്ചു ദേവാലയം. അതിനോട് ചേർന്ന് തന്നെയാണ് ചാവറ പിതാവ് ജനിച്ചു വളർന്നതായിട്ടുള്ള ആ ജന്മഗൃഹം സ്ഥിതി ചെയ്യുന്നത്. കുര്യാക്കോസ് ഏലിയാസ് ചാവറച്ചൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിനായിരുന്നു. ഇന്ത്യൻ സീറോ മലബാർ കത്തോലിക്ക അച്ഛനായി പ്രവർത്തനം. ഒരു തത്വചിന്തകൻ മാത്രമല്ല, സാമൂഹിക പരിഷ്കർത്താവ് കൂടിയായിരുന്നു ചാവറച്ചൻ. അദ്ദേഹം സ്ഥാപിച്ചാണ് സി എം ഐ സഭ, അതായത് കാർമലൈറ്റ് ഓഫ് മേരി ഇമാക്കുലേറ്റ്. യുവതികൾക്ക് വേണ്ടി സി എം സി എന്ന ഒരു സഭയും പിന്നീട് അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായിട്ടാണ് പള്ളിയോടുകൂടി വിദ്യാഭ്യാസ സ്ഥാപനം. വിദ്യ അഭ്യസിക്കുന്നതിൻ്റെ പ്രാധാന്യം അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പിന്നീട് ഓരോ പള്ളിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. പള്ളിയോട് ചേർന്ന് വിദ്യാഭ്യാസ സ്ഥാപനം എന്ന പേരിന് പള്ളിക്കൂടം എന്ന് പേർ വന്നത് അങ്ങനെയാണ്. ഇതാണ് ചാവറ പിതാവിൻ്റെ ജന്മഗൃഹം. ചെറിയ മൂന്ന് മുറികൾ ഉള്ള ഒരു കൊച്ചു ഓലപ്പുരയാണ് അദ്ദേഹം ജനിച്ച ഗൃഹം.
ഈ ഗൃഹത്തിലേക്ക് കടക്കുമ്പോൾ തലമുട്ടാതെ നോക്കണം. അത്രയും ഉയരം കുറഞ്ഞ ഒരു കൊച്ചു ഓലപ്പുരയിലാണ് കേരളത്തിൻ്റെ സാമൂഹ്യ പരിഷ്കർത്താവായ ചാവറയച്ചൻ്റെ ജനനം. അതിപ്പോൾ വളരെ ഭംഗിയായിട്ട് ആ ജന്മഗൃഹം ചാവറ മിഷൻ പരിപാലിക്കുന്നുണ്ട്. ചാവറ പിതാവ് ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി പത്തിന് ആണ് എന്ന് പറഞ്ഞുവല്ലോ. പഴയ തിരുവിതാംകൂറിലെ, അതായത് ഇപ്പോഴത്തെ കുട്ടനാട്ടിലെ കൈനഗിരി എന്ന ഗ്രാമത്തിൽ. പ്രാഥമിക വിദ്യാഭ്യാസം ഗ്രാമ സ്കൂളിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ പള്ളിപ്പുറം സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് നവംബർ ഇരുപത്തി ഒമ്പതിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആദ്യ കുർബാന അർപ്പിച്ചത് ആലപ്പുഴ അർത്തുങ്കലിലുള്ള സെൻറ്റ് ആൻഡ്രൂസ് കത്തോലിക്ക ഫൊറോന പള്ളിയിലായിരുന്നു. കുര്യാക്കോസ് ചാവറയാണ് ആദ്യമായി പിടിയരി നേർച്ച ആരംഭിച്ചത്. ഓരോ ദിവസവും ഒരു പിടി അരി മാറ്റിവെച്ചുകൊണ്ട് ആഴ്ച അവസാനം അത് ശേഖരിച്ച് പാവപ്പെട്ട കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം നൽകാൻ തുടങ്ങിയത് അങ്ങനെയാണ്. മാന്നാനത്ത് സെൻറ്റ് ജോസഫ് പ്രസ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ കേരളത്തിലെ മൂന്നാമത്തെ പ്രസ്സും ആദ്യത്തെ മലയാളി അച്ചടി പ്രസ്സുമായിരുന്നു. അതിൽ നിന്നും പ്രസിദ്ധീകരിച്ച ദിനപത്രമാണ് നസ്രാണി ദീപിക. ഇതാണ് കുര്യാക്കോസ് അച്ഛൻ്റെ ജനിച്ച ഗൃഹത്തിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മേശയും ഇവിടെ കാണാൻ സാധിക്കും. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അച്ഛൻ മരണമടയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് ജനുവരി മൂന്നിന് അറുപത്തിയഞ്ചാം വയസ്സിൽ കൂനമ്മാവ് എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തെ ആദ്യം അടക്കം ചെയ്തത് കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഫൊറോന ചർച്ചിൽ ആയിരുന്നു. പിന്നീട് മാന്നാനത്തുള്ള സെൻറ്റ് ജോസഫ് മോണസ്ട്രി ചർച്ചിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടിന് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നിന് റോമിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ ചാവറ അച്ഛനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇത് ചാവറ പിതാവിൻ്റെ ജന്മഗൃഹത്തിലെ കൊച്ചുമുറിയിൽ പലർക്കും ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളുടെ ഫലമായിട്ട് അവരുടെ ഫോട്ടോകൾ വെച്ചിട്ടുള്ളതാണ് നാം ഇപ്പോൾ കണ്ടത്. അനേകം പേർക്ക് ചാവറ അച്ഛനിൽ നിന്ന് അനേകം അനുഗ്രഹം ലഭിച്ചിട്ടുള്ളതായിട്ട് നിരവധി സാക്ഷ്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. കൊച്ചു ജന്മഗൃഹത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഈ ജന്മഗൃഹം വളരെ മനോഹരമായ രീതിയിൽ കേടുകൂടാതെ സംരക്ഷിക്കുന്നതിൽ ചാവറ ഭവൻ വളരെ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവും. ഈ ഹാളിൽ നിറയെ അച്ഛൻ്റെ സൂക്തങ്ങളാണ് എഴുതി വച്ചിട്ടുള്ളത്. ചാവറ സൂക്തങ്ങൾ എന്ന ഒരു പുസ്തകം തന്നെ ചാവറ പിതാവ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഹാളിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ്. വളരെ കാലിക പ്രസക്തമായ കാര്യങ്ങളാണ് ഈ ചുമരിൽ എഴുതി വച്ചിട്ടുള്ളത്. ചാവറ പിതാവിൻ്റെ ചാവറ സൂക്തങ്ങൾ എന്ന പുസ്തകം വായിക്കേണ്ടത് തന്നെയാണ്. ചുവരിൽ ധാരാളം ചിത്രങ്ങൾ കാണാൻ സാധിക്കും. അത് ഓരോരുത്തർക്കും ചാവറ പിതാവിൻ്റെ മധ്യസ്ഥതയിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് സ്മരണയായിട്ട് അവർ കൊണ്ടുവച്ചിട്ടുള്ളതാണ് ഈ ഓരോ ഫോട്ടോകളും. ധാരാളം പേർക്ക് ചാവറ പിതാവ് ഇപ്പോഴും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് ഉള്ളൊരു ശക്തമായ തെളിവ് കൂടിയാണ് ഈ ചുമർ ചിത്രങ്ങൾ. ചാവറ പിതാവ് ഉപയോഗിച്ചിരുന്ന വഞ്ചിയാണ്. ഇതിനോട് ചേർന്ന് തന്നെ ചാവറ മ്യൂസിയം കാണാൻ സാധിക്കും.
ചാവറ മ്യൂസിയത്തിന് മുൻപിൽ ഒരു കുടുംബം മ്യൂസിയത്തിനായിട്ട് സമർപ്പിച്ച ഒരു ജലചക്രമാണ് നാം ഇപ്പോൾ കാണുന്നത്. പണ്ടുകാലത്ത് വയലിൽ വെള്ളം ശേഖരിച്ച് തേവുന്നതിന് ഉപയോഗിച്ചിരുന്നതാണ് ജലചക്രം. ഞാൻ ചാവറ മ്യൂസിയത്തിലേക്ക് നടക്കുകയാണിപ്പോൾ. ചുവരിൽ ചാവറ പിതാവിൻ്റെ ജന്മഗൃഹം ഒരു ഛായാചിത്രം വരച്ചു വച്ചിരിക്കുന്നു. അതോടൊപ്പം ചാവറ പിതാവിൻ്റെ ജീവിതത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങളെ സംബന്ധിച്ച പല സംഭവങ്ങൾ ചുവരിൽ കൊത്തിവെച്ചിട്ടുള്ള ശില്പങ്ങൾ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പള്ളിക്കൂടം, ചാവറ പിതാവ് കുട്ടിയായിരിക്കുമ്പോഴുള്ളൊരു കാലം. ചെറുപ്പത്തിൽ തന്നെ ചാവറ പിതാവിന് പള്ളി കാര്യങ്ങളിൽ വളരെ വിശ്വാസവും ചൈതന്യവും ഉണ്ടായിരുന്നു. അൾത്താര ബാലനായിട്ടും മറ്റും ചാവറ കൊച്ചിലായിരിക്കുമ്പോൾ തന്നെ തീക്ഷ്ണമായ ദൈവിക വിശ്വാസത്തിൽ തന്നെയാണ് വളർന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് സെമിനാരിയിൽ ചേരുവാനായിട്ടുള്ള ഒരു ഉൾവിളി അദ്ദേഹത്തിന് ലഭിക്കുന്നതും സെമിനാരിയിൽ ചേരുന്നതും അച്ഛനാവുന്നതും. അച്ഛനായിരുന്നിട്ട് പോലും അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിലാണ് കൂടുതൽ ശോഭിച്ചിട്ടുള്ളത്. കേരളത്തിൽ ഇത്രമാത്രം ക്രിസ്ത്യൻ പള്ളികളോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുന്നതിന് പ്രഥമ സ്ഥാനം വഹിച്ചിരുന്നത് ചാവറ പിതാവ് തന്നെയാണ്. ഇത് ചാവറ മ്യൂസിയത്തിൽ പഴമയുടെ ചില കയ്യൊപ്പുകൾ ചാർത്തിയ ഉപകരണങ്ങളാണ് നാം കാണുന്നത്. ജലചക്രം, കലപ്പ, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന മുണ്ടുപെട്ടി, ഭരണികൾ, കൊച്ചു മണ്ണെണ്ണ വിളക്കുകൾ, പെട്രോൾ മാക്സ്, വീഞ്ഞും മറ്റും സൂക്ഷിച്ചിരുന്ന ഭരണികൾ എന്നിങ്ങനെയുള്ള പഴമയുടെ ചില വസ്തുക്കളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ചാവറ പിതാവിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത് മാന്നാനം സെൻറ്റ് ജോസഫ് മോണസ്ട്രി ചർച്ചിൽ ആണ്. അവിടെയും നമുക്ക് ചാവറ പിതാവിന്റെ ഒരു മ്യൂസിയം കാണാൻ സാധിക്കും. ഇത് ചാവറ പിതാവിന്റെ കുടുംബ ചിത്രമാണ്. വളരെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമം തന്നെയാണ് ഇപ്പോഴും കൈനകരി എന്ന ഈ പ്രദേശം. ഇപ്പോഴും ഒരു കൊച്ചു ഗ്രാമത്തിന്റെ അതേ ലാളിത്യത്തോടെ നിലകൊള്ളുന്ന ഒരു കൊച്ചു ഗ്രാമം തന്നെയാണ് കൈനകരി. ചാവറ ഭവനോട് ചേർന്ന് ഒരു ചെറിയ ബുക്ക് സ്റ്റാളും നേർച്ച വസ്തുക്കൾ ലഭിക്കുന്ന ഒരു സ്റ്റാളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കുറച്ചു നേരം ഞാൻ ചാവറ ഭവനിൽ ചെലവഴിച്ചതിന് ശേഷം പുറത്തേക്കുള്ള വഴിയിലൂടെ നടക്കുകയാണ്. പ്രകൃതി രമണീയമായ കുട്ടനാടിന്റെ ഈ വഴികളിലൂടെ ഒരു മടക്കയാത്ര.